പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 മെയ് മാസം 29, എടവം 15 വ്യാഴാഴ്ച. പരസ്പര വിശ്വാസമാണ് ഏത് ബന്ധങ്ങളുടെയും ആത്മാവ്. പരാതികളും നിബന്ധനകളുമില്ലാതെ പുലർത്തുന്ന സൗഹൃദ ബന്ധങ്ങളിൽ നിന്ന് മാത്രമേ സംശയാതീതമായ വിശ്വാസം ഉടലെടുക്കുകയുള്ളൂ. വിശ്വാസമുണ്ടെങ്കിൽ നിശബ്ദത പോലും മനസ്സിലാക്കപ്പെടും. വിശ്വാസം നഷ്ടപ്പെട്ടാലോ എല്ലാ വാക്കുകളും തെറ്റിദ്ധരിക്കപ്പെടും. ഒരാളെ 100% വിശ്വസിക്കുമ്പോൾ അയാളുടെ വൈദഗ്ധ്യത്തെയും കഴിവുകളെയും മാത്രമല്ല, പോരായ്മകളെയും കഴിവുകേടുകളെയും കൂടിയാണ് നാം കണക്കിലെടുക്കേണ്ടതും വിശ്വസിക്കേണ്ടതും. താൻ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ തനിക്കിഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്യണമെന്ന് ശഠിക്കുകയല്ല, അവർക്കറിയാവുന്ന കാര്യങ്ങൾ അവരുടേതായ രീതിയിൽ ചെയ്യാൻ അനുവദിക്കുക കൂടി ചെയ്യലാണ് പരസ്പര വിശ്വാസത്തിലെ മാന്യത. ഒരു വ്യക്തിയുടെ സ്വകാര്യത, അത് സ്നേഹമാകട്ടെ സൗഹൃദമാകട്ടെ, അതിൻ്റെ അതിർവരമ്പ് കൃത്യമായും വ്യക്തമായും നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിക്ക് മാത്രമായിരിക്കണം. അനാവശ്യമായ ഇടപെടലുകൾ, ഉപദേശങ്ങൾ, നിബന്ധനകൾ സൗഹൃദങ്ങൾ തകർക്കും. നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.